ബാക്കി വന്ന ചോറ് കൊണ്ട് നമുക്കൊരു Evening snack ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഇതുകൊണ്ടൊരു പാത്രം ചോറാണ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒന്നര ഗ്ലാസ് കഷ്ടി വരും കേട്ടോ. ഈ ചോറ് വെള്ള വെള്ളരിയാണ്. അപ്പോൾ ഒരു സ്പൂണ് വെള്ളം ചേർത്തിട്ട് ഞാനിത് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ അങ്ങനെ അടിച്ചെടുത്താണ്, ഒറ്റ പ്രാവശ്യമായിട്ട് തന്നെ അടിച്ചെടുത്തതാണ്. ഇതിലേക്ക് ഞാൻ പിന്നെ ചേർക്കാൻ പോണത് ഒരു സബോള, അത്യാവശ്യം വലിപ്പമുള്ള സബോള തന്നെയാണ്, പൊടി പൊടിയായി അരിഞ്ഞതാണ്. അത്ര പൊടിയെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചെറുതായി അരിഞ്ഞത്. ഒരു ചെറു കഷ്ണം ഇഞ്ചി നന്ന നന്ന അരിഞ്ഞത്. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. അതുപോലെ കുറച്ച് വേപ്പില, കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത്. അപ്പോൾ ഇതൊക്കെ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു അര സ്പൂണ് കാ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ പെരിഞ്ചീരകം ഒരു അര സ്പൂണ്. അത് മസ്റ്റാണ് കേട്ടോ. അതും കൂടി ഇട്ടാലാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തത് ഒരു രണ്ട് ടീസ്പൂണ് നേരത്തെ ഞാൻ അവൽ, ചുവന്ന അവലിൻ്റെ പൊടിച്ചത് പൊടിച്ചെടുത്തതും പിന്നെ അതുപോലെ റവ ഒരു രണ്ട് ടീസ്പൂണും ചേർത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂണ് മൈദ ചേർത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഫ്ലവർ എന്തെങ്കിലും ഒരു സ്പൂണ് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഇത് പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. ഞാനിത്തിരി ഹെൽത്തി ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇത് എടുത്തത് കേട്ടോ. അവലും ഇതൊക്കെ എടുത്തത് അപ്പൂനൊക്കെ കൊടുക്കാനുള്ളതല്ലേ. പിന്നെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചാ കട്ടൻ ചായക്കാണ് അത് കൂടുതൽ ടേസ്റ്റ്. നല്ല മൊരിയായിട്ടുള്ള എരിവുള്ള വട. കുറച്ചും കൂടി എരിവൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാൻ അപ്പൂന് കൊടുക്കാനുള്ള കാരണം സ്വല്പം എരിവ് കുറച്ച് ഞാൻ ചേർക്കുക. ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടാൽ മതി. പെട്ടെന്ന് നമ്മൾ കട്ടൻ ചായ ആയി വരുമ്പോൾ ഇതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുത്ത് നമ്മുടെ ചായയുടെ നേരത്ത് കടിയായി. അതിന് വേണ്ടി വേറൊരു വലിയ ഇതൊന്നുമില്ല, ഈ അരിഞ്ഞ് വെക്കൽ മാത്രമേ ഉള്ളൂ. അത് ഇത്തിരി മുന്നേ അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ നമ്മൾ ചായ ഉണ്ടാക്കാൻ പോകുമ്പോൾ കട്ടൻ ചായ ഒരു സ്ഥലത്ത് ചായ ഒരു സ്ഥലത്താക്കുക, ഇതതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. നല്ല ടേസ്റ്റുണ്ട്, നല്ല മുരുമുര എരിവുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. അരിപ്പൊടിയൊക്കെ ഇതിന് പകരം ഇടാം കേട്ടോ. ഞാൻ ഇട്ടത് ഇപ്പോൾ അപ്പൂന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തിരി അവലൊന്ന് പൊടിച്ചിട്ടത്. അതൊക്കെ ഒന്ന് ചെന്നോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഈവനിങ്ങിൽ ഇങ്ങനെ വരുമ്പോൾ വിശപ്പുണ്ടാവില്ല, അപ്പോൾ അതങ്ങനെ വേഗം തിന്നോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മളുണ്ടാക്കിയ പലഹാരം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു Video ആയിട്ട് കാണാം. Thank you.